Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകയിരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ഫലങ്ങൾ. പുരോഗതി കൈവരിക്കും. സകലകാര്യ വിജയമുള്ള സമയം. മകീര്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭ മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ പങ്കാളികൾ മുഖേന വ്യാപാരത്തിൽ പുരോഗതിയുണ്ടാകും. പ്രവർത്തന മേഖലയിൽ നൂതന സംവിധാനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ പരിഷ്കാരങ്ങൾ വരുത്തും. ഉദ്യോഗത്തിൽ ഇഷ്ടസ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നത് ആശ്വാസമാകും. മുതിർന്ന ആളുകളുടെ പണം അവരുടെ അനുമതിയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. എല്ലാത്തിനും ചേർന്ന സമയമാണ്. ഗൃഹനിർമ്മാണം, മോടികൂട്ടൽ എന്നിവയ്ക്കും ഇത് അനുകൂല സമയമായിരിക്കും. മീനമാസത്തിൽ മാതാപിതാക്കളുടെ ജീവിത പങ്കാളിയുടെ അനുഗ്രഹത്തോടെ ചെയ്യുന്ന സകല കാര്യങ്ങൾക്കും വിജയം ഉറപ്പായിരിക്കും. മറ്റുള്ളവർ സാമ്പത്തികമായി സഹായിക്കും. അഭയം തേടി വരുന്നവർക്ക് ആശ്രയമൊരുക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. നിക്ഷേപമെന്ന നിലയിൽ ദീർഘവീക്ഷണത്തോടെ ഭൂമി സ്വന്തമാക്കും. വിദേശത്തോ അന്യദേശങ്ങളിലോ താമസിക്കുന്നവർക്ക് മാതാപിതാക്കളെ കൂടെ നിർത്താൻ സാധിക്കുന്ന സമയമാണ്. ക്ഷേത്രദർശനം, ഉത്സവങ്ങൾ എന്നിവയിൽ സജീവമായി പങ്കുചേരും. അതിനുവേണ്ടി പണം നന്നായി ചിലവഴിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.